എന്ത് പറ്റി? അയ്യോ, ശംഖുമുഖം ബീച്ച് കുളമായി കിടക്കുന്നു. എന്ത് മനോഹരമായ ബീച്ചായിരുന്നെന്നറിയാമോ? അയ്യോ, ദുഃഖം തോന്നുന്നു, ദുഃഖം. പിള്ളേര് കുമള കുമളൈ കുമളൈ ഊതടേ ഊതടേ, വരട്ടെ വരട്ടെ. പമ്പരം പമ്പരം. എന്താ പിള്ളേരെ അടിപൊളി പമ്പരം. പിള്ളേരെ കൊച്ചു പിള്ളേരൊക്കെ ഒളിപ്പിക്കാൻ വേണ്ടി പമ്പരമൊക്കെ ആയിട്ട്. ആ ഇതെന്തുവാടെ കമ്മലാ? കമ്മല താനേ. കൈതോല പായ വിരിച്ചേ. അയ്യയ്യോ, ശംഖുമുഖം ബീച്ചിൻ്റെ ദുരവസ്ഥ. കടൽക്ഷോഭം ഈ പരുവാക്കി കളഞ്ഞു. സ്ഥലമൊക്കെ വള്ളക്കാർ കൈയടക്കി തകർന്ന് പൊളിഞ്ഞ്. ഈ നമ്മൾ ഈ നടക്കുന്ന ലെവലിൽ ഇവിടെ മണ്ണുണ്ടായിരുന്നതാണ്, കടൽ മണ്ണ് ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം എന്ത് ആൾ വരെ ഉണ്ടായിരുന്നുണ്ട്. ഇതിപ്പോഴും തകർന്ന് പൊളിഞ്ഞെങ്കിലും ആള് അത്യാവശ്യമുണ്ട്. കടൽ മുന്നോ ഇപ്പൊ കയറി കയറി പോകുന്നുണ്ടെങ്കിലും മണ്ണ് താഴ്ന്നു നിൽക്കുകയാണ്. മറ്റേ ഇങ്ങനെയല്ലായിരുന്നു, ഈ ഇതിനോട് തന്നെ സമമായിട്ട് ഏകദേശം സമമായിട്ടായിരുന്നു ആ മൺതിട്ട ഉണ്ടായിരുന്നത്. അതിപ്പോൾ എല്ലാം തകർന്നു കണ്ടത് സുനാമി വന്ന് എല്ലാം അടിച്ചു തകർത്ത്. എന്ത് മനോഹരമായിട്ട് ചെയ്തിട്ടിരുന്നതെന്ന് അറിയാമോ ഇവിടെ എല്ലാം. അതെല്ലാം അടിച്ചു തകർത്ത് കളഞ്ഞു, ഒരു രക്ഷയില്ല. പുതിയ എന്തൊക്കെയോ കെട്ടി പണിത് വരുന്നുണ്ട്, എന്തിനാണോ എന്തോ. ഇപ്പം എന്ത് കെട്ടിയാലും ഇതെല്ലാം അടിച്ചു തകർത്തുകൊണ്ട് പോകും. അപ്പോൾ ശാശ്വതപരമായ ശാശ്വതമായ രീതിയിൽ ഇവിടെ കൺസ്ട്രക്ഷൻ ചെയ്താൽ ഈ കടൽക്ഷോഭം വരുമ്പോൾ കടലേറ്റ കടലാക്രമണം ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കുകയുള്ളൂ. ഇത് പത്ത് കോടി ഇവിടെ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞ് പത്ത് കോടി പതിനഞ്ച് കോടി മുപ്പത് കോടിയൊക്കെ പ്രഖ്യാപിക്കും. ഒരു കോടി രൂപയുടെ പണി ചെയ്യും. ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന പരിപാടിയാണെല്ലാം. സിമെൻറ്റ് തേച്ചൊട്ടിക്കുന്ന പരിപാടി. ഇത് കണ്ടാ അറിയാം, കണ്ട റോഡിൻ്റെ കനം, മതിലിൻ്റെ കനം, ബാക്കി മുഴുവൻ നേതാക്കന്മാരുടെ ചെയ്യ. നിങ്ങൾ എടുക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനനുസരിച്ച് ന്യായമായത് ചെയ്തിട്ടെടുക്കുക എന്നുള്ളതാണ്.
ഓൾഡ് കോഫി ഹൗസ്, അതും ഓൾഡായി കിടക്കുകയാണ്, തുരുമ്പിച്ച് കിടക്കുന്ന അവസ്ഥയാണുള്ളത്. ഈശോ, കണ്ടിട്ട് ദുഃഖം തോന്നുന്നു. ശംഖുമുഖത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് ദുഃഖം തോന്നുന്നു. ആ കൽമണ്ഡപമൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്ത് വരെ വന്നു ഒരു ഇരുന്നൂറ് മീറ്ററോളം അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇരുന്നൂറ് മീറ്ററിലധികം കയറി, അത്രയും ദൂരെ കിടന്ന. ഇപ്പോൾ ആ വള്ളം വള്ളം നിൽക്കുന്നതിൻ്റെ പടിഞ്ഞാറ് വശം ഒരു കാലത്ത് സുരേഷ് ഗോപിയൊക്കെ വന്ന് ഇവിടെ എന്തോ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മളിവിടെ ഉണ്ടായിരുന്നു. മാനൂസ് പാനിപ്പൂരി, പാനിപ്പൂരി ഇതെല്ലാം ഉണ്ട്. കച്ചവടക്കാരൊക്കെ അത്യാവശ്യമുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, കച്ചവടക്കാരൊക്കെ നേരെ നിരിക്കണ കാ കാണണമായിരുന്നു. ഓ ഹോ ഹോ ഹോ, യമഹാ ശബ്ദം, യമഹാ ശബ്ദം. അതെ, ചോളമെല്ലാം ഉണ്ട്. വേറെ ആ എണ്ണപ്പലഹാരം, ചായ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അയ്യയ്യോ കഷ്ടം, എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ ദുഃഖം തോന്നുന്നു. ശംഖുമുഖം ബീച്ചിൻ്റെ അവസ്ഥ കണ്ടിട്ട് കഷ്ടം. എനിക്ക് തോന്നുന്നു ഈ സീസണിൽ മണ്ണ് കയറി വെക്കുമെന്ന് തോന്നുന്നു. Indian air force Z Z മുപ്പത് നാൽപ്പത്തഞ്ച്. അയ്യോ അയ്യോ, അറിയാതെ ചവിട്ടി കയറിയല്ലേ. ഫ്രണ്ട് വ്യൂ ഇതാണ്, ഫ്രണ്ട് വ്യൂ ഇതാണ്. അതിൻ്റെ ബാക്കിൽ പങ്ക കറങ്ങുന്നുണ്ട്. സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ കാണാം. രണ്ട് സീറ്റിംഗ് കപ്പാസിറ്റി എല്ലാം ഉണ്ട്. അത്യാവശ്യം വേണ്ട ഐറ്റംസൊക്കെ അതിനകത്തുണ്ട്. ലോങ് സൈറ്റ് അതുപോലെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഏതായാലും ഒരു കാഴ്ച കൗതുകം തന്നെയാണ്. ഹെലികോപ്റ്ററൊക്കെ നമുക്ക് കയറാനുള്ള അവസരം ഇപ്പം ഇല്ലല്ലോ. ആ പറഞ്ഞ കണക്ക് ഇപ്പോൾ കയറാനുള്ള അവസരമായല്ലോ. പണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഉമ്മൻചാണ്ടി സി എയറോപ്ലെയിനൊക്കെ ഇവിടെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അത് ഇപ്പം പിണറായി വിജയൻ സർക്കാർ കൊണ്ടുവന്ന് പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ആണ് ബോധോദയം ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു ഇവിടെ കറങ്ങുന്ന കണ്ട കറങ്ങുന്നു, ബാക്കിൽ ഇത് കറങ്ങുന്നു.
ആ ഇപ്പോൾ സീ പ്ലെയിൻ ഒക്കെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴാണ് സി പി എമ്മിന് എൽ ഡി എഫിന് ബോധോദയം ഉണ്ടായത്. ഇപ്പം ഇപ്പം എത്ര കോടി രൂപ വരുമാനം ഉണ്ടായിരുന്നു, എത്ര പേർക്ക് തൊഴിൽ കിട്ടിയാലായിരുന്നു. ഓരോരോ ഉടായ്പുമായിട്ടാണ് ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ മത്സ്യബന്ധനക്കാർക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അന്ന് ഭയങ്കര കുഴപ്പമായിരുന്നു. നമ്മളെങ്ങനെ അറിയാതെ പറഞ്ഞു പോകുന്നത്? നമ്മളറിയാതെ പറഞ്ഞു പോകൂലേ? കാരണം അത് പത്ത് പതിനഞ്ച് ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോഴാണ് പാർട്ടി തെറ്റ് തിരുത്തണത്. അത് കാലാകാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. ആ ഇനിയിപ്പോൾ നമുക്ക് കാനായി കുഞ്ഞിരാമൻ്റെ കലാവിരുദ്ധം കണ്ടിട്ട് വരാം. ഷെല്ലിനകത്ത് ഒരു ഷെല്ലിനകത്താണ് കാനായി കുഞ്ഞിരാമൻ
നവംബർ പതിനാലിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റീസ് ക്യാമ്പസ്.
ജലകന്യക മത്സ്യകന്യകയെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തുവാൻ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ മത്സ്യകന്യകയെ രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ് കാനായി കുഞ്ഞിരാമൻ. അത് നമ്മൾ നിസ്സാരമായി പകർത്തുകയാണ്. വർഷങ്ങളോളത്തെ പ്രയത്നം ആണ് അദ്ദേഹത്തിൻ്റെയും ഒരു ടീമിൻ്റെയും. അതിലൊക്കെ ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായി ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. അങ്ങനെ കുറച്ചധികം നാളത്തെ പ്രയത്നത്താലാണ് ഈ മത്സ്യകന്യകയെ കാനായി കുഞ്ഞിരാമൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സ്ഥാപിച്ചത്.
Cardiology, nephrology, neurology.
അപ്പോൾ അത് അകത്ത് മുമ്പ് മീനൊക്കെ ഉണ്ടായിരുന്നു, ആമ്പലമൊക്കെ ഉണ്ടായിരുന്നു ആദ്യ തുടക്കത്തിൽ. അത് കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം മാറി. തുടടാ തുടടാ
പ്രസ്തുത ക്യാമ്പിൽ B M I, blood pressure, blood sugar, H B A one C, cholesterol, എല്ലുകളുടെ ബലം നിർണ്ണയിക്കുന്ന.
ഉറക്കമാണ് മത്സ്യകന്യക, ഉറക്കമാണ്. പ്രകൃതി പ്രത്യേകം അണിയിച്ചിരിക്കുന്ന കസേരകളൊക്കെ ഇവിടെ ഉണ്ട്. മരത്തിലുള്ള കസേര എന്താ മോൾഡഡ് ചെയർ, മരച്ചെയറുണ്ട്. ഇരിക്കാം, കയറിയിരിക്കാം, കിടക്കാം. പുന്ന മരമുണ്ട്, ശീലാന്തി ശീലാന്തി മരമുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ പമ്പരങ്ങൾ നല്ല കറക്കമാണ് കറങ്ങണത്, നന്നായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നു പമ്പരങ്ങൾ. പട്ടിക്കുട്ടി ആ അതിലെ കാറ്റും കൊണ്ട് ഉണ്ട്, അതിലെ കാറ്റും കൊണ്ടാണ് പട്ടിക്കുട്ടി കിടക്കുന്നത്. അടിപൊളി. ഇപ്പം ഏതായാലും നമുക്ക് ഇങ്ങനെ റോഡ് സൈഡ് ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയുള്ള ശംഖുമുഖം ബീച്ച് ശോചനീയാവസ്ഥ, കഷ്ടം എന്നല്ലാതെ എന്ത് പറയാം, കഷ്ടം. ഇതിനും ഒരു ചരിത്രമൊക്കെ പറയാനുണ്ട്. ചരിത്രം എന്ന് പറയുമ്പോൾ വലിയ ചരിത്രമല്ല, എന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇത് Tourism വകുപ്പ് കാനായി കുഞ്ഞിരാമനെ ഇത് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കളക്ടർ വന്നിട്ട് പറയുണ്ടായി, ഇത് അശ്ലീല ചിത്രമാണ്, അതുകൊണ്ട് ഈ സാഗരകന്യകയെ നിർമ്മിക്കാൻ പാടില്ല, പൊളിച്ചു കളയാമെന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇതിപ്പം ലോകത്തിലെ നമ്പർ വൺ സാഗരകന്യ എന്നുള്ള ഒരു ഗിന്നസ് ബുക്ക് ഗിന്നസ് റെക്കോർഡ് ഇതിന് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അപേക്ഷ കൊടുക്കാതെ കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് എൺപത്തിയേഴ് അടി നീളമുണ്ട് ഇതിന്, ഇരുപത്തഞ്ചടി ഉയരമൊക്കെ ഉള്ള ഒരു സാഗരകന്യക ഇതാണ്, മത്സ്യകന്യകയാണ്. സാഗരകന്യക എന്നാണ് പറയുന്നത്, മത്സ്യ മത്സ്യകന്യക. അപ്പോൾ തൊണ്ണൂറ് കാനായി കുഞ്ഞിരാമൻ ഇതിന് ഒരു രൂപ പോലും പൈസ വാങ്ങാതെ ചെയ്തതാണ്. അത് അത് എട്ട് കൊല്ലം പിടിച്ച് എട്ട് കൊല്ലം കൊണ്ടാണ് ഇത് ചെയ്തെടുത്തത്. അത് ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിലേ പറഞ്ഞില്ലേ, ഇത് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രതിസന്ധികൾ നേരിട്ട ഒരു ഇതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗിന്നസ് ബുക്കിനൊക്കെ നമ്മൾ അതിന് ഇത് അപേക്ഷ കൊടുത്തിട്ടൊക്കെയാണ്. ഇത് Guinness book direct Guinness record, ലോകത്തിലെ ഏറ്റവും വലിയ സാഗരകന്യക ശില്പം എന്നുള്ള ആ ഗിന്നസ് റെക്കോർഡിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നിൽക്കുന്ന ഹെലി ഹെലികോപ്റ്ററല്ലേ, ഇത് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരിക്കലും ഞാൻ ന്യൂസ് കേട്ട് ഈ കാനായി കുഞ്ഞിരാമൻ പറഞ്ഞ് ഇതിൻ്റെ അടുത്തുനിന്ന് ഈ ഹെലികോപ്റ്റർ മാറ്റി കൊടുക്കണമെന്നും പറഞ്ഞ് കാനായി കുഞ്ഞിരാമൻ ഒരു പറയുന്നതായിട്ട് ഒരിക്കലും ഞാൻ ന്യൂസിൽ ഇതിങ്ങനെ കേട്ടതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്കിതിനകത്ത് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ഇത് ഇവിടെ ഒരെണ്ണം ഉള്ളത്. വേറെ ഒന്നുകൂടെ കണ്ട ഭൂമിയിൽ ഭൂമി ദേവിയിൽ കിടക്കുന്ന ഒരു ഇതുകൂടെ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. അതൊന്നുകൂടെ കാണാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആണെന്നാണ് എൻ്റെ അറിവ്. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അദ്ദേഹത്തിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞാൽ മതി. അപ്പോൾ കൂടുതലൊന്നും അതിനെക്കുറിച്ച് കാനായിയുടെ കുറിച്ച് നമുക്ക് ചരിത്രം എന്ന് പറയാൻ അത്രയേ ഉള്ളൂ. പിന്നെ കരുണാകരനെ ഇടപെട്ടാണ് അത് പൂർത്തിയാക്കിച്ചത് എന്നാണ് ഒക്കെയാണ് അറിവ്. എട്ട് കൊല്ലത്തിനുള്ള ഇപ്പോൾ കളക്ടർ ഭയങ്കരമായിട്ട് ഇത് നഗ്ന ചിത്രം എന്നുള്ള അശ്ലീല ചിത്രം, നഗ്ന ഇത് അശ്ലീല ചിത്രം എന്നൊക്കെ പറഞ്ഞ് ശില്പം എന്നൊക്കെ പറഞ്ഞ് ഇത് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അപ്പോൾ കരുണാകരൻ ഇടപെട്ടാണ് പിന്നെ അത് ഇത് പൂർത്തിയാക്കാൻ അനുവദിച്ചെന്നൊക്കെ ഉണ്ട്. ഇതും അദ്ദേഹത്തിൻ്റെ കലാവിരുതാണ്. അല്ല, കാനായി കുഞ്ഞിരാമൻ്റെ ശില്പമല്ല കേട്ടാ. ഇതിനകത്തൂടെയൊക്കെ ആൾക്കാർക്ക് പോകാം, നടക്കാം. കണ്ട കണ്ട എന്താ സിമ്പിളായിട്ടാണ് അതിൻ്റെ ആർട്ട് ചെയ്തിരിക്കുന്നത് നോക്കണേ. കടലിനെ നോക്കി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഇച്ചിരി ആർട്ട് പരമായിട്ടുള്ള രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. കടൽ ആക്രമണം വളരെയധികം നിരാശയിലാക്കി എന്നുള്ളതാണ്. ഫ്രണ്ടിലുള്ള എല്ലാം അടിച്ച് തകർത്ത് കൊണ്ട് പോയെന്നുള്ളതാണ്. എങ്കിലും എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ആളുണ്ട്. പിന്നെ നാല് മണിക്ക് ശേഷം അത്യാവശ്യം ആൾ ഉണ്ട്. കുറച്ചധികം പുരോഗമനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ, കുറച്ചധികം ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും കടൽ മുഴുവൻ തകർത്ത് കളഞ്ഞെന്നുള്ളതാണ്. അവിടെയൊക്കെ എന്ത് മനോഹരമായിട്ടാണെന്നറിയാമോ ഡിസൈൻ ചെയ്ത് കെട്ടിയൊക്കെ ഇട്ടിരുന്നത്, അതെല്ലാം പോയി. പിന്നെ ആകെയുള്ളത് കൽമണ്ഡപം, കരിങ്കൽ മണ്ഡപം അവിടെ ഉണ്ട്. അത് മാത്രമാണ് ഒരു ആശ്വാസമായിട്ട് തോന്നുന്നത്. ട്രെയിനുണ്ട് കേട്ടോ, കുട്ടികൾക്ക് കയറാനുള്ള ട്രെയിനുണ്ട്. എല്ലാം ആൾ വരാറായില്ല, സീസണായി വരുന്നേ ഉള്ളു. അതുകൊണ്ട് ഇനി എന്താകും എന്തരോ എന്തോ. കിഴക്കേക്കോട്ടയിലുള്ള ശ്രീ പത്മനാഭനല്ലേ അനന്തപത്മനാഭൻ. ആ അനന്തപത്മനാഭൻ്റെ ആറാട്ട് കൊട്ടാരമാണിത്. ഇവിടെ എല്ലാ വർഷവും അതിൻ്റേതായിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ഉള്ളത് ഈ കൽമണ്ഡപമാണ്. അതൊക്കെ ഈ രാജഭരണകാലത്ത് ഉണ്ടാക്കിയിട്ടൊക്കെ കാണാൻ തന്നെ ഇപ്പോഴും നമ്മളൊക്കെ വരണത്. നമ്മുടേതായിട്ടുള്ള ഭരണകർത്താക്കളുടെ കാലഘട്ടത്തിൽ എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഗോവിന്ദ ഗോപാല. പിന്നെ കുറച്ച് കരിങ്കൽ ശില്പങ്ങളെങ്കിലും കണ്ട് നമുക്ക് നിർവൃതി അടയാം. ഇതിൻ്റെ അടുത്ത് വരെ വന്നു, ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററൊക്കെ ദൂരെ ഒരു കടൽ ഇങ്ങോട്ട് കയറി. മറ്റേ ഇവിടെ ഈ ശംഖുമുഖം ബീച്ചിൻ്റെ ഇടത് ഭാഗവും വലതു ഭാഗവും മാത്രമേ ഈ വള്ളങ്ങൾ കയറ്റി വെക്കാറുള്ളായിരുന്നു. അപ്പോൾ അത്ര മനോഹരമായിട്ട് കിടന്നത് കൊണ്ട് ഇവിടെ ഈ പ്രാദേശികവാസികൾ ഇവിടെയൊന്നും വള്ളങ്ങളൊന്നും കയറ്റി വെക്കാറില്ലായിരുന്നു. ഇപ്പം ഇതെല്ലാം തകർന്നതിന് ശേഷമാണ് അവരിവിടെയൊക്കെ കയറ്റി വെക്കുക. അലങ്കോല ഇട്ട് കിടക്കുകയാണല്ലേ. ഇനിയും നല്ല രീതിയിലാകുമ്പോഴേക്ക് അവർ രണ്ട് സൈഡിലേക്ക് മാറും. എനിക്കിപ്പോൾ കേരള സർക്കാരോടും Tourism വകുപ്പിനോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കടൽ മുന്നോട്ട് വീണ്ടും ആ മണ്ണ് വെക്കുന്ന സമയത്ത് അവിടെ ഫില്ലർ ഇറക്കി ഒരു നമുക്ക് എത്രയോളം മുന്നോട്ടെടുക്കാൻ പറ്റുന്ന മാക്സിമം മുന്നോട്ട് എടുത്തുകൊണ്ട് ഇരുന്നൂറ് മീറ്ററോ മുന്നൂറ് മീറ്ററോ മുന്നോട്ട് ഇറക്കിക്കൊണ്ട് നമ്മുടെ ഇടുക്കി ഡാമില്ലേ, ഇടുക്കി ഡാമിൻ്റെ രീതി ആ സ്ട്രക്ചറിൽ ഫില്ലർ ഇറക്കിക്കൊണ്ട് കോൺക്രീറ്റ് സംവിധാനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും. ചെയ്താൽ ശാശ്വതമായിട്ട് ഈ വലിയ കടലാക്രമണമൊക്കെ വരുമ്പോൾ അതിനെ അതിജീവി അതിജീവിക്കുന്ന സാധിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും അത്യാവശ്യം മണ്ണൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, മണ്ണ് കടലിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതല്ലാതെ ഇവിടെ എല്ലാ വർഷവും ഇത് കടലാക്രമണമാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയേ വീണ്ടും അടുത്ത വർഷമാകുമ്പോൾ വീണ്ടും പോകും. കോടിക്കണക്കിന് രൂപ വെറുതെ കളയാന്നേ ഉള്ളൂ. അത് ഞാനൊരു ഉദാഹരണം കാണിച്ചു. ഒന്നെങ്കിൽ ഇടുക്കി ഡാമിൻ്റെ ഇടുക്കി ഡാമിൻ്റെ രീതിയിൽ ചെയ്യുക. അതല്ലെങ്കിൽ ഞാൻ ഏകദേശം വരച്ച് കാണിച്ച് മോസ്ക്, ചർച്ച്, ക്ഷേത്രം, അതിൻ്റെ കമാനം, അതിൻ്റെ കമാനമല്ല, അതിൻ്റെ ഗോപുരമില്ലേ, അതിൻ്റെ ഗോപുരം പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നോക്കുക, ഇപ്പോൾ നമുക്ക് ചർച്ചിൻ്റെ ആണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഒരു കുരിശ് പോലെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. അപ്പോൾ വേണം ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ചർച്ച് കൊടുത്തിട്ട് അടുത്ത ഇവിടെ വന്നിട്ട് മറ്റേ മോസ്കിൻ്റെ രീതിയിൽ ഒരു ഇത് കൊടുത്തിട്ട് ഇങ്ങനെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ രീതിയിൽ ഉള്ള ഇത് ഡിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക. അതൊരു ഒരു കിലോമീറ്റർ, രണ്ട് കിലോമീ ഒരു ഒന്നൊന്നര കിലോമീറ്റർ നീളത്തിൽ ഇത് കണക്ക് ചെയ്യാം. ഇതില്ലെങ്കിൽ നമുക്ക് സിക്സ് ആഗ് പോലെ ഈ ആമ്പ് താമരയുടെ രീതിയിൽ ആമ്പൽ ആമ്പൽപ്പൂവിൻ്റെ രീതിയിൽ ഇങ്ങനെ കടലാക്രമണത്തെ അതിജീവിക്കാൻ വേണ്ടി ഈ മണ്ണ് ഏറ്റി വയ്ക്കുമ്പോൾ ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ട്, ഇതുപോലെ ചെയ്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഫില്ലർ ഫില്ലറാക്കി നമ്മൾ ഈ പാലത്തിനൊക്കെ ഫില്ലർ ഇറക്കും കണക്ക് ദീർഘവീക്ഷണത്തോടെ ഇച്ഛാശക്തിയോടെ ചെയ്യാ ചെയ്താലേ ഇത് നടക്കത്തുള്ളൂ. വെറുതെ കരിങ്കല്ലിറക്കി വൃത്തികേടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും എൽ ഡി എഫ് സർക്കാരിന് ഇനി ഒരു ഒന്നര വർഷം കൂടെയുണ്ട്. നല്ല പദ്ധതികളൊക്കെ തുടങ്ങി വയ്ക്കാൻ പറ്റുന്ന ഒരു ജന ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നല്ലൊരു പദ്ധതികളൊക്കെ തുടങ്ങി വയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും നമുക്ക് കേന്ദ്ര കേന്ദ്രത്തിലൊരു Tourism മിനിസ്റ്ററുണ്ട്, കേരളത്തിലൊരു Tourism മിനിസ്റ്ററുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ച് ഇനിഷ്യേറ്റീവായിട്ടൊരു ഇത് തീരുമാനമെടുത്ത് നല്ലൊരു വലിയ പദ്ധതിയായിട്ട് ഇനി ചെയ്യണമെന്നുള്ളതാണ്. ഒരു ഒരു കിലോമീറ്ററോ ഒന്നര കിലോമീറ്ററോ നീളത്തിൽ അത് ചെയ്യണം. ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോകത്തക്ക രീതിയിൽ, വലിയ കടൽ വന്നാൽ ഇതേ തട്ടി തെറിച്ച് പോകത്തക്ക രീതിയിൽ തീർച്ചയായിട്ടും ചെയ്യണമെന്നാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. അതേ കണ്ണി പൊടിയിടാൻ വേണ്ടി ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇതെല്ലാ വർഷവും ഇത് കണക്ക് തന്നെ കടലാക്രമണം വന്ന് ഇത് ഇല്ലാതായി പോവുകയാണ്. എല്ലാ വർഷവും ഇതണക്ക് തകരും, വീണ്ടും കെട്ടും, വീണ്ടും കെട്ടും. ഇത് എല്ലാ വർഷവും നിങ്ങൾക്ക് ഓരോരോ പദ്ധതി എന്നുള്ളതല്ലാതെ കണ്ണിൽ പൊടിയിടുക എന്നല്ലാതെ ശാശ്വതപരമായി ഇവിടെ ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് ചെയ്തില്ലെങ്കിൽ അടുത്ത വർഷം ഇത് കടൽ കയറുമ്പോൾ പോകും. അപ്പോൾ കടൽ കയറുമ്പോൾ പോകും. ഇപ്പോൾ വലിയ സുനാമി വരുന്നതിനെ കുറിച്ചൊന്നുമല്ല ഈ പറയുന്നത്. ഇത് വലിയ സുനാമി വന്നിട്ടല്ല, ഒരു കടലാക്രമണം. പോട്ടെ, വലിയ സുനാമി വന്നാലും നിലനിൽക്കുന്ന കാര്യമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അത് എപ്പോഴും ഉണ്ടാകുന്നതല്ലല്ലേ, എല്ലാ വർഷവും ഉണ്ടാകുന്നതല്ലല്ലോ സുനാമി എന്ന് പറയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇനി ഈ ശംഖുമുഖത്ത് ഒരു പദ്ധതി നിർമ്മിക്കുമ്പോൾ ആ രീതിയിൽ ഡിസൈൻ ചെയ്ത് ചെയ്താലേ കുറച്ചെങ്കിലും കാലം നിലനിൽക്കത്തുള്ളൂ. അത് ചെറിയ പദ്ധതിയായിട്ട് ചെയ്യേണ്ടതന്നെ, വലിയ വമ്പൻ പദ്ധതിയായിട്ട് ചെയ്താൽ മതി. ശരിക്കും ഫില്ലർ ഇറക്കണം, നല്ലതായിട്ട് ഫില്ലർ ഇറക്കി താഴെ പാതിൽ ചെന്ന് മുട്ടുന്ന രീതിയിൽ ഫില്ലർ ഇറക്കിയിട്ട് എന്നിട്ട് വേണം കോൺക്രീറ്റ് ചെയ്താൽ അത് സ്ലാവിട്ട് നല്ല സ്ലാവിട്ട് കോൺക്രീറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ കരിങ്കല്ലിറക്കാവുള്ളൂ. കരിങ്കല്ലിറക്കി അത് സ്ട്രോങ് ആയിട്ട് നിർത്തിയാൽ ഇത് നല്ല ഐശ്വര്യമായിട്ട് നല്ല ഡിസൈനായിട്ടൊക്കെ നിൽക്കുകയും ചെയ്യും, ആയുഷ്കാലം കിടക്കും. അല്ലാതെ ഇത് ഇതേപോലെ എല്ലാ വർഷവും വർഷാവർഷം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കടൽ വരുമ്പോഴേക്കും എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഒരു കാരണവശാലും ഇനി ഇവിടെ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും ദീർഘവീക്ഷണത്തോടെ ചെയ്യുക. നിങ്ങൾ വലിയ പദ്ധ വലിയ പദ്ധതിയായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാത്ത ഒരു ട്വൻറ്റി പെർസെൻ്റ് ആയോ ഏ തേർട്ടി പെർസെൻ്റ് ഒക്കെ നിങ്ങളെടുത്തോ, വലിയ പദ്ധതിയായിട്ട് ചെയ്യ്. എപ്പോഴും എപ്പോഴും ഈ കടലാക്രമണം വന്ന് ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് മനോ നേരത്തെ നല്ല മനോഹരമായിട്ട് തന്നെ കടന്നതാണ്, കണ്ടിട്ട് ചങ്ക് തകർന്നു പോയി. ഞാൻ ഒരുപാട് നാളായിട്ട് ഇവിടെ വരാതെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തുടക്കത്തിലെ നമ്മളിപ്പോൾ ചെറിയ പുലിമുട്ട് പോലെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് ഇടുക, ശംഖുമുഖത്തിൻ്റെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് ഇടുക. സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടിട്ട് അവിടുന്ന് തന്നെ ഞാൻ പറഞ്ഞ ചർച്ചിൻ്റെ ഗോപുരം പോലെ ചെയ്ത് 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 ഫില്ല് ഇറക്കി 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 വരാൻ പറ്റും. ഒരു പുലിമുട്ട് പോലെ കറക്റ്റായിട്ട് കൊണ്ടുപോവുക, ഓരോ ഗോപുരത്തിൻ്റെ നേരെ പുലിമുട്ട് പോലെ കൊണ്ടുപോവുക, കരിങ്കല്ലിറക്കുക. എന്നിട്ട് അവിടുന്ന് ഈ പറഞ്ഞ കണക്ക് ഫില്ലർ ചെയ്ത് ഫില്ലർ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. കുറച്ച് ഒരു വർഷം കൊണ്ടോ ആറ് മാസം കൊണ്ടോ ചെയ്തു തീർക്കാൻ പറ്റുന്നതല്ല. അത് മാത്രമല്ല, അത് ഒരു ആളെ മാത്രം, ഒരു കോൺട്രാക്ടറെ മാത്രം ഏൽപ്പിക്കുകയും ചെയ്യരുത്. ഒരു മൂന്നാലഞ്ച് പേരെയായിട്ട് പീസ് പീസ് വർക്കായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഭരണകാലയളവിൽ, ഇപ്പം അഞ്ച് വർഷമാണല്ലോ ഒരു സർക്കാർ ഭരിക്കുന്നത്, ആ ആ അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാൻ സാധിക്കും. ഇല്ല പോട്ടെ മൂന്ന് കൊല്ലത്തിനുള്ളിൽ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ അദാനി പദ്ധതി നമ്മൾ എന്തൊക്കെ പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത് അല്ലേ? ആ അതെല്ലാം പോയില്ലേ? ഇനിയിപ്പോൾ ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലമായാലും ഇല്ല അത് പൂർത്തിയാകുന്നത്. അപ്പം അതേപോലെ അത്രയും ദൈർഘ്യം ഏതായാലും വരുമില്ല. ഇത് നമുക്ക് ഒരു ഒരു സർക്കാരിൻ്റെ കാലയളവുള്ളിൽ തന്നെ ഇത് നല്ല മനോഹരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ തേങ്ങാ പിണ്ണാക്ക് പിണ്ണാക്കിൻ്റെ കനത്തിൽ ചെയ്ത് വെക്കുന്ന പരിപാടികളൊക്കെയാണ് ഇവിടെ ചെയ്ത് ട്ടുള്ളത്. അത് ഏത് കടൽ, ചെറിയൊരു കടൽ വന്നാലും ഇല്ലാതാകുന്നതാണ്. അതുകൊണ്ട് സാധാരണ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്തിട്ട് കാര്യമില്ല. നല്ല എഞ്ചിനീയറിംഗ് വൈഫുള്ളവരെ കൊണ്ട് ദീർഘദൃഷ്ടിയോടെ ദീർഘവീക്ഷണത്തോടെ ഇച്ഛാശക്തിയോടെ വേണം ഇവിടെ ഒരു ഇത് നിർമ്മിക്കാനായിട്ട്. അത് അങ്ങനെ നിർമ്മിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും പൊളിഞ്ഞു പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫില്ലർ ഇറക്കി തന്നെ ചെയ്യണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഇങ്ങനെ വൃത്തിഹീനമായിട്ട് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഏത് ടൂറിസ്റ്റുകൾ വരും? ഇപ്പോൾ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ വിഴിഞ്ഞ ഹാർബർ വന്നു, കോവളം ബീച്ച്, ഇതെല്ലാം ഉണ്ട്. അപ്പം ഇവിടെ ഇൻ്റർനാഷണൽ എയർപോർട്ട്, എയർപോർട്ടിൻ്റെ സമീപ പ്രദേശത്ത് കിടക്കുന്ന ഇത്ര വൃത്തിഹീനമായിട്ട് കിടക്കേണ്ട കാര്യം സാഹചര്യം വന്നില്ലേ? അപ്പോൾ ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ളൊരു കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. നമ്മളിങ്ങനെ വരച്ച് കാണിച്ചില്ലേ, ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഐഡിയ പറഞ്ഞതേ ഉള്ളൂ. അതിനേക്കാളും ഡിഫറെൻ്റായിട്ട് മറ്റാർക്കെങ്കിലും ഐഡിയ സർക്കാർ തലത്തിലോ ആർക്കിടെക്ചറൽ തലത്തിലോ നല്ല ഐഡിയ ആയിട്ട് നല്ല ഡിസൈൻ ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. അപ്പോൾ എൻ്റെ കോൺസെപ്റ്റ് അനുസരിച്ച് ഞാനൊരു കോൺസെപ്റ്റ് പറഞ്ഞതാണ്. അത് ഫില്ലർ കൊടുത്ത് ചെയ്യണം. മാത്രമല്ല ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ പുലിമുട്ട് ഒരു ഇപ്പം ഇത്ര ഒന്നര കിലോമീറ്റർ നീളത്തിൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു പത്തിരുപത് പത്തിരുപത് പുലിമുട്ട് തന്നെ ആദ്യം നിർമ്മിക്കണം. ആ പുലിമുട്ട് നിർമ്മിച്ചിട്ട് നമുക്ക് എങ്ങനെയാണോ ഡിസൈൻ പറഞ്ഞത് ആ ഡിസൈനിൽ പുലിമുട്ട് നിർമ്മിച്ചിട്ട് അതിൻ്റെ മുന്നിൽ നിന്നാണ് ഫില്ലർ ഇറക്കി നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ശരി. ആ കോവളം നൈറ്റ് ലൈഫ് അപാരത എങ്ങനെയുണ്ടെന്ന് നോക്കാം. എല്ലാവരും കയറി പോകുന്നു, വനിതകളെല്ലാം കയറി പോകുന്നു. എന്തായാലും ഒന്ന് നോക്കിയിട്ട് വരാം. എല്ലാ ടൂറിസ്റ്റുകളും കയറി പോകുന്നു. ആറ് മണി പരുവത്തിനാണ് ഏറ്റവും കൂടുതൽ കുളിക്കുന്നവരെയൊക്കെ അന്നേരം ഇങ്ങനെ കയറ്റും. ഗൈഡ് കുളിക്കുന്നവരെയൊക്കെ കടലിൽ നിന്ന് കയറ്റും. Night life, Kovalam night life. Beacon light അടിക്കുന്നതെന്ന് കണ്ട് കളയാൻ കണ്ടാ ഇതാണ്ട കണ്ട ഉണ്ടല്ലോ, അടിപൊളിയായിട്ട്. ആ അതിവിടെ ഉണ്ട് ഇച്ചിരി ഫിഷ്. ലിയോ ലിയോ റെസ്റ്റോറൻറ്റ് ചെറിയ ചെറിയ ഫിഷുകളൊക്കെ ഉണ്ട്, വെറൈറ്റി ഫിഷുകളുണ്ട്. ആര് വന്നാലും അതിൻ്റെ തൂക്കം അറിയുക, വാങ്ങിക്കുക, ഏ ശാപ്പിടുക. ഇവിടെ ക്രാബുണ്ട്, ഫിഷുണ്ട്, മാച്ചാനുണ്ട്, എല്ലാം ഉണ്ട്. ലൈറ്റ് ഇഷ്ടമുള്ള വെറൈറ്റി വന്ന് ചോദിച്ചു വാങ്ങാം. പിന്നെ നൈറ്റ് ലൈഫ് നൈറ്റ് ആയപ്പോഴാണ് ഫിഷൊക്കെ കറക്റ്റായിട്ട് വന്നത്. അതുവരെ ഇല്ലായിരുന്ന സാധനങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടി അന്തരം. ഇതെല്ലാം ഫ്രീസറിലെ വെച്ചാണ് അല്ലേ. നല്ല നല്ല ഫിഷുകളൊക്കെ വന്നിട്ടുണ്ട്. വേറെ ക്രാബുണ്ട്, വലിയ വലിയ ഐറ്റംസ് ഉണ്ട്. ഇഷ്ടമുള്ളത് തൂക്കത്തിനാണ് വില. ഇഷ്ടമുള്ളത് വാങ്ങിക്കഴിക്കാം. എന്താ മറ്റേ ആർട്ട് വർക്കൊക്കെ ചെയ്ത് ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ ആരൊക്കെ നിന്ന് ചിരിച്ചോണ്ട് നിൽക്കുന്നു. എന്തൊക്കെയോ ജീവൻ ജീവൻ എന്നും പറഞ്ഞ് എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. ബിയർ പാർലറാണ്. ആ ചുമ്മാതല്ല, ബിയർ പാർലറാണ്. ബിയർ പാർലർ, ബിയർ പാർലർ, ജീവൻ. ഇവിടെ ഒരുപാട് ഐറ്റംസ് നോക്കുന്നുണ്ട് കണ്ടോ, നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ലേഡീസ് ഐറ്റംസാണ് കൂടുതൽ. ഇത് ഒരുപാട് ഓർണമെൻറ്റ്സും എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. തൂക്കത്തിനാണ്, തൂക്കത്തിനാണ്, തൂക്കത്തിനാണ്. ഇഷ്ടമുള്ള വന്ന് വാങ്ങിച്ചോളുക, ഇഷ്ടമുള്ള വന്ന് വാങ്ങിക്കഴിക്കുക. വെറൈറ്റി ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസാണ്. ആർക്കും വാങ്ങാം, ആർക്കും വാങ്ങാം. വെറൈറ്റി ഐറ്റംസാണ്. നല്ല മനോഹരമായ രീതി അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ആര് കണ്ടാലും വാങ്ങും. കയ്യിൽ പൈസ ഇരിക്കുന്ന മനസ്സ്, അതിനെ മനസ്സിങ്ങ് കൊണ്ടുവരും വാങ്ങിക്കാനുള്ള. അടിപൊളി ഫിഷുകളൊക്കെ ഉണ്ട്. ആർക്ക് വേണേലും വാങ്ങാം. ആ ശംഖുമുഖത്ത് പോയി ശരിയായി വന്നപ്പോഴാണ് ഇങ്ങോട്ട് ചാടിയത്. ഏതായാലും ഇവിടുത്തെ ലൈഫ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ, ഇതാണ് കണ്ടീഷൻ. കൊച്ചു കുട്ടികളൊക്കെയാണ് കിടക്കുന്നത്. കൊച്ചു കുട്ടികൾ കടലിൽ കിടന്ന് കുളിക്കുന്നത്. എന്താ ചിന്ന കുളന്തൈ എന്താ കണ്ടാ, എന്റെ സന്തോഷം കണ്ട, എന്റെ സന്തോഷം കണ്ട. കണ്ട് പിള്ളേരൊക്കെ എൽ ഇ ഡി ലൈറ്റൊക്കെ വാങ്ങിച്ച് ആഘോഷിക്കുന്നുണ്ട്. അല്ല, എൽ ഇ ഡി ലൈറ്റൊക്കെ വാങ്ങിച്ച് കടകളിലൊക്കെ പൊരിഞ്ഞ കച്ചവടം, നല്ല കച്ചവടം. കുളിക്കാനിറങ്ങിയ വൈകുന്നേരങ്ങൾ ഒരുപാട് പേര് കുളിക്കാനിറങ്ങും. അവരെല്ലാം കരക്ക് കയറ്റി കേട്. പിന്നെ കടയിൽ ബജ്ജിക്കട, ബജ്ജിക്കട. ഏതായാലും ഒന്ന് റൗണ്ട് ചെയ്ത് വന്നിട്ട് ബജ്ജിക്കടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാം. കൊടി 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 വിളിച്ച് കയറ്റുന്ന ഒരു ടീമായിട്ട് വരുന്നവർ വിളിച്ച് കയറ്റുന്ന ട്രാവൽ ടീമായിട്ട് വന്നവരൊക്കെ കൊടി പിടിച്ചുകൊണ്ട്.
और सभी लोग सवा सात बजे मुझे ऑटो स्टैंड पे मिलेंगे, फिर ऑटो से चलेंगे, ठीक है? Seven fifty.
ആഹാ ആഹാ കുട്ടികൾ കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നു. കുട്ടികൾ കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നുണ്ട്. അപ്പനും മക്കളും എല്ലാം ഉണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഇങ്ങനെ പാൽത്തീര ഇങ്ങനെ ഒഴുകി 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 വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കടലിച്ചിരി കൂടുതലായതുകൊണ്ട്, പക്ഷെ അത് രാത്രി കാണാൻ കൊള്ളാം. ഇങ്ങനെ അടുക്കടുക്കായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ? അതോ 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 കണ്ടോ? ആ, അതോ, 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 കണ്ടോ? അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു, അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. രാത്രി ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ആ പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന് കടൽ ആസ്വദിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.